ഒരു വ്യക്തി കുറ്റബോധത്താൽ വലയുകയായിരുന്നു. ഒരു രാത്രിയിൽ തൻ്റെ ഒരു സ്വപ്നത്തിൽ ഒരു റോമൻ പട്ടാളക്കാരൻ യേശുവിനെ കുരിശിൽ ആണികൾ കൊണ്ട് തറയ്ക്കുന്നത് കണ്ടു. താൻ സ്വപ്നത്തിൽ അടുത്തെത്തിയപ്പോൾ പട്ടാളക്കാരൻ തിരികെയുണ്ടായി. അന്നേരം ആ പട്ടാളക്കാരൻ അവൻ തന്നെയാണെന്ന് മനസ്സിലായി. അവൻ പെട്ടെന്ന് ഉറക്കത്തിൽ നിന്നും ചാടി എഴുന്നേറ്റു. തൻ്റെ പാപം നിമിത്തം ഞാനാണല്ലോ യേശുവിനെ കുരിശിൽ ആണികൾ കൊണ്ട് തറച്ചതെന്നോർത്ത് അവൻ കരയുവാൻ തുടങ്ങി. തൻ്റെ പാപങ്ങളെ ആ രാത്രിയിൽ താൻ ഏറ്റുപറഞ്ഞ് ഒരു ദൈവപൈതലായി തീരുകയുണ്ടായി. രക്ഷ തികച്ചും വ്യക്തിപരമാണ്. മാതാപിതാക്കൾ രക്ഷിക്കപ്പെട്ടതുകൊണ്ട് മക്കൾക്ക് രക്ഷ കിട്ടുകയില്ല. രക്ഷ വേണമെങ്കിൽ ഓരോ വ്യക്തിയും കാൽവറി ക്രൂശിൻ്റെ അടുക്കിലേക്ക് വരണം. എന്നിട്ടിങ്ങനെ പറയണം, യേശു കർത്താവേ, അങ്ങ് ലോകത്തിനു വേണ്ടി മാത്രമല്ല എനിക്ക് വേണ്ടി കൂടിയാണ് കാൽവറിയിൽ മരിച്ചതെന്ന്. തിരുവചനം പറയുന്നു, കൊരിന്ത്യർക്കെഴുതിയ രണ്ടാം ലേഖനം 5-ാം അധ്യായം 15-ാമത്തെ വാക്യം, ജീവിക്കുന്നവർ ഇനി തങ്ങൾക്കായിട്ടല്ല, തങ്ങൾക്ക് വേണ്ടി മരിച്ചുയർത്തവനായിട്ട് തന്നെ ജീവിക്കേണ്ടതിന് അവൻ എല്ലാവർക്കും വേണ്ടി മരിച്ചു. ഇതാണ് യേശു ക്രിസ്തു നമുക്ക് ഓരോരുത്തർക്കും വേണ്ടി ചെയ്തത്. നമ്മുടെ പാപങ്ങൾ നിമിത്തം പാപത്തിൻ്റെ ശിക്ഷയായ മരണത്തിനും ദൈവത്തിൽ നിന്ന് എന്നേക്കുമാർ വേർപിരിയപ്പെടാനുമായി അർഹരായിരുന്നു. എന്നാൽ ക്രിസ്തു നമ്മുടെ സ്ഥാനം ഏറ്റെടുത്തു. ക്രൂശിലെ മരണത്തിലൂടെ അവൻ നമ്മുടെ പാപങ്ങൾക്ക് പൂർണ്ണമായും വില നൽകി. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ അവൻ നമ്മുടെ സ്ഥാനത്ത് മരിച്ചു. ഇനി നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ രക്ഷയ്ക്കായി അവനിൽ മാത്രം ആശ്രയിച്ചുകൊണ്ട് ജീവിക്കുക എന്നതാണ്. പാട്ടുകാരൻ ഇങ്ങനെ പാടുന്നു, എൻ പേർക്കായി ജീവൻ വെടിഞ്ഞ എൻ പ്രാണപ്രിയനാകും യേശുവേ, നിൻ സ്നേഹത്തെ ഞാൻ ഓർത്തിടുന്തോറും എൻ മാനസം നന്ദിയാൽ പൊങ്ങുന്നേ. Jesus did not just die for humanity, he died for you. യേശു മനുഷ്യവർഗത്തിനു വേണ്ടി മാത്രമല്ല മരിച്ചത്, അവൻ നിനക്ക് വേണ്ടി മരിച്ചു. അവൻ നിനക്കായി മരിച്ചത് നിന്റെ പേര് അവിടുത്തെ മനസ്സിലുണ്ടായിരുന്നത് കൊണ്ടാണ്.
മനുഷ്യ സമൂഹം മൊത്തമായി കർത്താവിന് നന്ദി അർപ്പിക്കുന്നതിലുപരിയായി നീ എന്ന ഒരു വ്യക്തി ദൈവം തൻ്റെ ഏകജാതനായ മകനെ ക്രൂശിൽ നിനക്കായി മരിപ്പാനായി ഏൽപ്പിച്ചു കൊടുത്തതിനാൽ വളരെയധികമായി നന്ദി കരേറ്റേണ്ടിയിരിക്കുന്നു. We all need to have a personal encounter with the cross. നമുക്കെല്ലാവർക്കും കുരിശുമായി വ്യക്തിപരമായ ഒരു കൂടിക്കാഴ്ച ആവശ്യമാണ്. ആ കാൽവറി ക്രൂശിൻ്റെ ചുവട്ടിൽ മുട്ടുകുത്തി നമുക്കിന്ന് ഇങ്ങനെ പറയാം: കർത്താവേ, അങ്ങ് എനിക്കും വേണ്ടിയും കൂടിയായിരുന്നല്ലോ മരിച്ചത്. അങ്ങയുടെ സ്നേഹത്തെ ഞാൻ ഓർക്കുന്നു. ആ മഹാസ്നേഹത്തിന് നാഥ നന്ദി. Have a blessed day.